എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്കെൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
മലപ്പുറം പാണ്ടിക്കാട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി മൊയ്തീൻകുട്ടി ആലുങ്ങലാണ് മരിച്ചത്. പന്തല്ലൂർ ഉത്സവത്തിലുണ്ടായ കശപിശയെ തുടർന്നാണ് മൊയ്തീൻകുട്ടിയെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ഇടയ്ക്ക് കുഴഞ്ഞുവീണ മൊയ്തീൻകുട്ടിയെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങളവിടെ നിൽക്കെ ഞങ്ങളോടൊന്നും ചോദിക്കാതെ, അതായത് ഒരു കോംപ്രമൈസ് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എന്താണെന്ന് ചോദിക്കണ്ടേ, അതുവരെ ചോദിക്കാതെ ഞങ്ങളോട് പുറത്ത് വെളിയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കേണ്ടത്. അതിനുശേഷം രണ്ടാമത് ഇവരെ സ്റ്റേഷനിലൂടെ കയറ്റി. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം ഒരു ചായ വേണമെന്നാണ്. ആ ചായയും കൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ചായക്ക് മുന്നോട്ട് ഞാൻ പറഞ്ഞു ഞാനൊന്ന് കാണട്ടെ എന്ന് കയറി ചെല്ലുമ്പോൾ ഇവൻ കുഴഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയാണ് സ്റ്റേഷൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോലീസുകാരും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് പോലീസ് വണ്ടിയിൽ അടുത്ത ഹോസ്പിറ്റലായ ന്യൂ ഹോസ്പിറ്റലിലേക്ക് പോയി. ന്യൂ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് അവിടുന്ന് ഒരു 1.5 മണിക്കൂറിന് ശേഷം പെരിന്തൽമണ്ണ മൗലാനേക്കാണ് കൊണ്ടുവന്നത്. മൗലാനി കൊണ്ടുവന്നിന്ന് രാവിലെ അദ്ദേഹം 5:45 മരിക്കുകയാണ്.
ഗുരുതര ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയതോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മൊയ്തീൻകുട്ടി ചൊവ്വാഴ്ച പുലർച്ചെ മരിച്ചത്. മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മൊയ്തീൻകുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ മാത്യൂസ് പോൾ പറഞ്ഞു. പെരിന്തൽമണ്ണ സബ് കളക്ടറും ജില്ലാ പോലീസ് മേധാവിയുമുൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി. പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടക്കും. N4 news, Pandikkad.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.